ഗൈസ്, സൺഡേ ആയതുകൊണ്ട് തന്നെ പിള്ളേർ സെറ്റൊക്കെ വീട്ടിൽ ഉണ്ടായിരുന്നേ. ചേച്ചി നമുക്കൊരു ഗ്രില്ലടിച്ചാലോ? അവരുടെ ഒരു ചോദ്യം. കൊച്ചുങ്ങളെ എന്തെങ്കിലും പറഞ്ഞാൽ സാധിച്ചു കൊടുക്കണമെന്നാണല്ലോ. ഒന്നും നോക്കിയില്ല, ഒരു ചെറിയ ചിക്കനും വാങ്ങി പരിപാടി അങ്ങ് തുടങ്ങി. അങ്ങനെ നമുക്ക് തട്ടിക്കൂട്ടിയ ഗ്രിഡിൽ ചിക്കൻ ഉണ്ടാക്കാം. പേസ്റ്റ് ചെയ്തെടുക്കാനുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചിക്കനെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കാം. ശേഷം നല്ല രീതിയിൽ വരഞ്ഞു കൊടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡും നല്ല രീതിയിൽ വരഞ്ഞു കൊടുക്കണം. ഇനി നമുക്ക് ഒരു ചെറുനാരങ്ങ കട്ട് ചെയ്തെടുക്കാവേ. ശേഷം ഒരു ബൗളിലോട്ട് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. പൊടിച്ചു വെച്ചിരിക്കുന്ന കുരുമുളകും ഉപ്പും നല്ല രീതിയിൽ ചിക്കനിലോട്ടങ്ങ് വിതറി കൊടുക്കാം. ഉപ്പ് പാകത്തിനുണ്ടോയെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമുക്ക് ബൗളിലെടുത്ത് വെച്ചിരിക്കുന്ന തൈര് ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ എല്ലാ വശത്തും പിടിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ തേച്ച് കൊടുക്കുക. നമ്മൾ തട്ടിക്കൂട്ടി തയ്യാറാക്കിയത് കൊണ്ട് തന്നെ നമുക്ക് കൃത്യ ഒരു ഓർഡറിലൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ചിക്കൻ്റെ എല്ലാ വശത്തും നല്ല രീതിയിൽ നമ്മൾ തൈര് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പോലും പറ്റില്ല കേട്ടോ. തൈരൊക്കെ നല്ല രീതിയിൽ നമ്മൾ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞ് അടുത്തതായി ബൗളിൽ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ മസാല നല്ല രീതിയിൽ ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിക്കുക. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് മുന്നോട്ട് ഇനിയും വീഡിയോ ഇടാനായിട്ടൊരു പ്രചോദനം ഉണ്ടാകൂ. മറക്കാതെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. അടുത്തതായി ഒരു മിക്സിയുടെ ജാറിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പേസ്റ്റ് നല്ല രീതിയിൽ ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിക്കുക. നമ്മൾ തട്ടിക്കൂട്ടി തയ്യാറാക്കിയത് കൊണ്ട് തന്നെ കുറേ മിസ്റ്റേക്കുകൾ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഇടിക്കല്ലെടുത്ത് വറ്റൽ മുളകും പെരുംജീരകവും നല്ല രീതിയിൽ ഇടിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കനിലോട്ട് തേച്ച് പിടിപ്പിക്കുക. ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയേ. ഹാഫ് ആൻ അവർ വെക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ നാരങ്ങയും കൂടെ പിഴിഞ്ഞതിൽ ചേർക്കണം കേട്ടോ. ശേഷം മുളക് പൊടി എടുത്ത് ചിക്കനിലോട്ട് വിതറി കൊടുക്കുക. നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ നമുക്കൊരു ഹാഫ് ആൻ അവർ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ചിക്കൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ പരിപാടിയായ ഗ്രില്ലടിക്കാനുള്ള സ്ഥലത്തോട്ട് പോകാം. കട്ടയൊക്കെ വെച്ച് ഗ്രില്ലടിക്കാനുള്ള സ്ഥലം സെറ്റായിട്ടുണ്ട്. ആദ്യം നമ്മൾ വിറകൊക്കെ വെച്ച് തീ പിടിപ്പിച്ച ശേഷമാണ് ചിരട്ട വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ടൈം ഹാഫ് ആൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കനെ ഒന്നെടുത്ത് നോക്കാം. ആദ്യം നല്ല കളറില്ലെങ്കിലും ഇപ്പം നല്ല അടിപൊളി കളറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചുട്ടു പഴുത്തിരിക്കുന്ന നമ്മുടെ ഗ്രില്ലിലോട്ട് ചിക്കനെ എടുത്ത് വെക്കാം. ഈ തീയിൽ കിടന്ന് അവനങ്ങ് വേകട്ടെ. ഇനി നമ്മൾ ഫൈനൽ പരിപാടിയിലോട്ടാണ് കിടക്കുന്നത്. അല്പം എണ്ണയെടുത്ത് ചിക്കൻ്റെ എല്ലാ വശത്തും അങ്ങ് തേച്ച് പിടിപ്പിക്കാം. ഒരു വശം വെന്ത് വരുമ്പോൾ അടുത്ത വശം മറിച്ചിടാനായിട്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണേ. എന്ത് ഭംഗിയാ നോക്കിയേ എണ്ണയൊക്കെ പിടിപ്പിച്ചേക്കുന്ന കാണാനായിട്ട്. ഓരോ ചിക്കനെ എടുത്ത് വാഴയിലയിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ ഗ്രില്ല് ചിക്കൻ നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അകമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ഗ്രിൽഡ് ചിക്കൻ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.